ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷത്തിൻ്റെ കോട്ടയായിരുന്ന ഒരു സ്ഥലം, എല്ലാ അർത്ഥത്തിലും ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് ത്രിപുര എന്ന് പറയുന്നത്. ആ ത്രിപുരയിൽ ഇപ്പോൾ ഇടതുപക്ഷം ശരിക്കും പറഞ്ഞാൽ ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതായത് അവിടെ മത്സരിക്കുന്ന തരത്തിൽ പോലും കാര്യങ്ങൾ മാറാത്ത രീതിയിൽ അവിടെ ഇപ്പോൾ ഉള്ള ഭരണപക്ഷമായിട്ടുള്ള ബി ജെ പി എതിരില്ലാതെ വിജയിക്കുന്ന കണക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ ബി ജെ പി ഇപ്പോൾ നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അവിടെ എതിരില്ലാതെ വിജയിച്ചിരിക്കുകയാണ്. ഭരണകക്ഷി തെരഞ്ഞെടുപ്പ് തട്ടിയെടുത്തതായി സി പി ഐ എം ആരോപിക്കുന്നുമുണ്ട്. പാനിസാഗർ സബ് ഡിവിഷനിലെ പത്മബിലിൽ ജനമംഗൾ സഹകരണ സൊസൈറ്റി നടത്തിയ പ്രാഥമിക കാർഷിക സഹകരണ സംഘത്തിൻ്റെ അഞ്ച് സീറ്റുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചു കയറിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിന് കാരണം മറ്റ് സ്ഥാനാർത്ഥികൾ ഒന്നും തന്നെ മത്സരരംഗത്തുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ കാരണം. അതായത് ബി ജെ പി എതിരില്ലാതെ വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. ഇടതുപക്ഷമോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസോ അവിടെ മത്സരരംഗത്തുണ്ടായിരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ പ്രതിപക്ഷം ഇതിനെ ആരോപിക്കുന്നത്, സി പി ഐ എമ്മും ആരോപിച്ചത് ഇത് ശരിക്കും പറഞ്ഞാൽ ബി ജെ പി തട്ടിയെടുത്ത തെരഞ്ഞെടുപ്പാണ് എന്നുള്ള തരത്തിലാണ്. എല്ലാ സഹകരണ സംഘങ്ങളിലും ഏറ്റവും കൂടുതൽ അംഗങ്ങൾ പത്മബിൽ ജമാമംഗൽ സമബായ് സമിതിക്കാണ്. കൂടാതെ അഞ്ച് വർഷത്തിലൊരിക്കൽ ഒരു പൊതുയോഗത്തിൽ തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ അന്തിമമാക്കുന്നത് പതിവായിരുന്നു. ഇത്തവണ ഒന്നും ചെയ്തിട്ടില്ലെന്നും ഭരണകക്ഷി നേതാക്കൾക്ക് മാത്രമേ ഈ പ്രക്രിയയെക്കുറിച്ച് അറിയൂ എന്നും സി പി ഐ എം ആരോപിക്കുകയുണ്ടായി. തങ്ങളുടെ എല്ലാ സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ വിജയിച്ചു എന്ന് ഭരണകക്ഷി പ്രഖ്യാപിച്ചപ്പോഴാണ് പൊതുജനങ്ങൾ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് അറിഞ്ഞതെന്നുമാണ് പ്രതിപക്ഷം പറയുന്നത്. വിജയിച്ച എല്ലാ സ്ഥാനാർത്ഥികളുമായും അവർ വിജയറാലിയും നടത്തി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് ബി ജെ പി പറഞ്ഞത് എല്ലാം തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പോലെ കൃത്യമായി തന്നെയാണ് നടന്നത് എന്നുള്ള തരത്തിൽ തന്നെയാണ്. ഇടതുപക്ഷത്തിനായാലും വലതുപക്ഷത്തിനായാലും തോൽവിയുടെ അമ്പരപ്പാണ് എന്നുള്ള തരത്തിലും ബി ജെ പി ആരോപിക്കുകയുണ്ടായി. അതായത് ഇപ്പോൾ ത്രിപുരയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു എതിർപക്ഷമില്ലാത്ത രീതിയിൽ, പ്രതിപക്ഷമില്ലാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. കാരണം അവിടെ ഈ മത്സരിക്കാൻ പോലും ഒരു എതിർപക്ഷമില്ലാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്ന ഒരവസ്ഥയിലോട്ടാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതായത് ഇടതുപക്ഷം അവിടെ പൂർണ്ണ തോതിൽ തുടച്ച് നീക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് അഞ്ചിൽ അഞ്ച് സീറ്റുകളും എതിരില്ലാതെ വിജയിക്കുന്ന തരത്തിലോട്ട് അവിടെ പ്രതിപക്ഷമായിരിക്കുന്ന ഇടതുപക്ഷത്തിന് പോലും യാതൊരു രീതിയിലുമുള്ള ഒരു റോളുമില്ലാത്ത രീതിയിലോട്ട് ഇപ്പോൾ ത്രിപുരയിൽ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ബി ജെ പിയുടെ ആധിപത്യം തന്നെയാണ് എല്ലായിടത്തും എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.